ഹായ്, നമസ്കാരം. Venice ടൂർണമെന്റ് മറ്റു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറെ നാളായി നമ്മൾ ഈ അമ്മായിയുടെ വീഡിയോയുമായിട്ട് വന്നിട്ട്, കാരണം കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ പാലക്കൽ അമ്മായിയെ മറന്നോ, അല്ലെങ്കിൽ അമ്മായിയുടെ വീഡിയോകൾ എന്താണ് ചെയ്യാത്തത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. സത്യത്തിൽ ഞാൻ അത് വിട്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ഈ പാഴ് ജന്മങ്ങളുടെയൊക്കെ വീഡിയോ ചെയ്ത് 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 സത്യത്തിൽ മടുത്തിരിക്കുകയാണ്. എന്നാൽ ഇത് ചെയ്യാതിരിക്കാൻ നിവർത്തിയാം. ഡിസംബർ ആറ് ഡിസംബർ ആറ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഹൃദയത്തിലേറ്റ ആദ്യത്തെ മുറിവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു വിഷയത്തിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് ഇത്രയധികം വർഗീയവാദികൾ അഴിഞ്ഞാടിയതും ഈ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ നടന്നതും ഒരുപാട് ഇതിന്റെ പേരിൽ ഒരുപാട് പാവപ്പെട്ട സഹോദരങ്ങൾ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സന്ദർഭം ഈ ഡിസംബർ ആറ്. ഡിസംബർ ആറ് എന്നും ഓരോ ഇന്ത്യൻ പൗരന്റെയും മനസ്സിൽ അതൊരു കരിദിനമായിട്ട് തന്നെ ആചരിക്കുകയാണ്. അപ്പൊ ആ ദിവസം നമ്മുടെ ഈ ലസിത കുണുവാവ അമ്മായി ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ ആറ് ദേശീയ സ്വാഭിമാന ദിനം നമുക്ക് മറക്കാതിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ്. അട്ട് അതിന്റെ താഴെ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മായി വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം ആ പൊളിക്കുന്ന സമയത്ത് മരണപ്പെട്ടു പോയിട്ടുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ അമ്മായി ഇങ്ങനെ വിശദീകരിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോഴത്തേക്ക് ആത്മാഭിമാനമുള്ള നമ്മുടെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾ, അത് ജാതി മത ഭേദമന്യേ എല്ലാ സഹോദരങ്ങളും ഈ അമ്മായിയുടെ പോസ്റ്റിനെതിരെ ചില കമന്റുകൾ, അതായത് അമ്മായി ഇടുന്ന ലൈവ് വീഡിയോസിൽ ചില കമന്റുകൾ ഇടും. ആ കമന്റുകൾ ഇടുമ്പോഴത്തേക്ക് അമ്മായിക്ക് കുരുവട്ടാൻ തുടങ്ങും. കാരണം ഇവിടുത്തെ നല്ല ഹൈന്ദവ സഹോദരങ്ങളെയോ സഹോദരികളെയോ ഒന്നും ഇവിടെ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും തെറി വിളിക്കത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വയബോധം നഷ്ടപ്പെട്ട് നടക്കുന്നവൻ പോലും നല്ലവരായിട്ടുള്ള സഹോദരിമാരെ ഒന്നും തെറി വിളിക്കത്തില്ല. അപ്പൊ നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് നിരന്തരം മുസ്ലിം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ചാനലിലൂടെ ഇങ്ങനെ വർഗീയത ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ അമ്മായിക്ക് കമന്റ് ആയിട്ട് ഇട്ടെന്ന് വരും. അപ്പം വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അമ്മായിക്ക് അത് ഉൾക്കൊള്ളാനും അത് സഹിക്കാനുമുള്ള സഹിഷ്ണുത ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ലൈവ് വീഡിയോ ചെയ്യാവുള്ളൂ എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. കാരണം ഇപ്പൊ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവരെന്നെ തെറി വിളിക്കാറുണ്ട്, അവരെന്നെ ചീത്ത പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അതൊക്കെ അവരുടെ സംസ്കാരമാണ് എന്ന് വിചാരിച്ച് ഞാനങ്ങ് വിട്ടുകൊടുക്കുകയാണ്. അപ്പൊ അമ്മായി എന്ത് പറഞ്ഞു വന്നാലും ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ ഈ അമ്മായിയുടെ പോസ്റ്റിന് താഴെ എന്തെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അമ്മായി പറയുന്ന ഒരൊറ്റ കാരണം മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നതാണ്, ഉസ്താദ് പഠിപ്പിക്കുന്നതാണ്, മറ്റേതാണ്, ആനയാണ് ചേനയാണെന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാരണം അമ്മായി കുഞ്ഞുനാളും തൊട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിച്ച കാര്യമാണ് ഈ വന്നിരുന്നോണ്ട് ഇതിനകത്തിരുന്നോണ്ട് ഇങ്ങനെ ഛർദ്ദിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് അമ്മായി. എന്തായാലും അമ്മായി ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും പറയുമ്പോഴത്തേക്ക് നല്ലവരായിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷെ ചിലപ്പം അതിന് റിപ്ലൈ തന്നിരിക്കും. അപ്പൊ അത് കേൾക്കാനായിട്ടുള്ള ഒരു മനസ്സ് അമ്മായിക്കില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ പണിക്ക് പോകുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിനുള്ള മറുപടി ഇവിടുത്തെ ഉസ്താദുമാർ കൊടുക്കണമെന്നാണ് അമ്മായിയുടെ ഒരു റിക്വസ്റ്റ്. അപ്പം ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഉസ്താക്കന്മാരോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നല്ലവരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള മറുപടി നിങ്ങളായിട്ട് അങ്ങ് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ വീഡിയോ അങ്ങോട്ട് കാണാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ വരുന്ന ഈ കോയമാരുടെയും അതുപോലെ തന്നെ മുസ്ലിംസിന്റെയും കമന്റുകൾ, നിങ്ങൾ ഇവറ്റകളുടെയൊക്കെ പള്ളിയിൽ പോയിട്ട് പിന്നെ പ്രാർത്ഥിക്കുമ്പോഴോ നിസ്കരിക്കുമ്പോഴോ ഞാൻ എന്തെങ്കിലും പറയാറുണ്ടോ? ഏ ഇതിന്റെ അടിയിൽ
അമ്മായി, ഇത് ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. കോയമാരും മുസ്ലിംസും എന്നുള്ള പദം അമ്മായി അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് കമന്റ് ഇട്ടവന്റെ പേര് അങ്ങോട്ട് എടുത്തു പറഞ്ഞുകൊണ്ട് അവനെ അങ്ങോട്ട് അമ്മായി തെറി വിളിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുക. അമ്മായി മുസ്ലിംസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് മൊത്തത്തിലായി അമ്മായി. കാരണം ഇവിടെ ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരനോ അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരനോ ഇതുപോലെ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാർ ഇവിടുത്തെ ഹിന്ദുമത സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ അത് ശരിയാവുമോ? ഇല്ല. അപ്പൊ അമ്മായിക്ക് മെസ്സേജ് അയക്കുന്നവന്റെ പേരും വിലാസവും ഒക്കെ അതിനകത്ത് കറക്റ്റായിട്ട് കാണുമല്ലോ. അപ്പൊ അതെടുത്ത് വെച്ചിട്ട് അമ്മായി അങ്ങോട്ട് അർമാദിച്ചോ, ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇത് മൊത്തത്തിൽ പറയുമ്പോഴാണ് അമ്മായിയുടെ ആ മനസ്സ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അമ്മായിയുടെ വാക്കുകൾക്ക് ഉത്തരം പറയാനായിട്ട് ഉസ്താദന്മാര് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഉസ്താദന്മാരുണ്ടെന്നുണ്ടെങ്കിൽ മറുപടി പറയും കേട്ടോ. അപ്പൊ നമുക്ക് കേൾക്കാം.
വന്നിട്ട് ഈ തൂറി മെഴുകാൻ മാത്രം എന്താ നിങ്ങൾക്കൊക്കെ പിന്നെ ഇത്? എനിക്കതാ മനസ്സിലായി. ഒരു അമ്പലത്തിന്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ഇതിട്ട് കഴിഞ്ഞാലും നിങ്ങളെ പള്ളിയിലെ ഉസ്താദുമാരോ അല്ലെങ്കിൽ പള്ളിയിലെ പിന്നെ പള്ളിയിലെ ആൾക്കാർ പഠിപ്പിക്കുന്ന കാര്യമാണോ ഇങ്ങനെ വന്നിട്ട് കമന്റ് ഇടണം എന്നൊക്കെ? ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിന്റെയൊക്കെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നിന്റെയൊക്കെ പെങ്ങളോ അല്ലെങ്കിൽ നിന്റെയൊക്കെ ഉസ്താദുമാരോ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു ലേഡീന്റെ പ്രൊഫൈലിൻ്റെ അകത്ത് വന്നിട്ട് മോശം കമന്റ് ഇടണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതാണ് എനിക്ക് ഈ ഉസ്താദുമാരോടാണ് ചോദിക്കാനുള്ളത്. ഉസ്താദുമാരെ എല്ലാവരും ഒന്നിങ്ങോട്ട് വരിക. ഈ ഒരു കാര്യം, അതായത് നിങ്ങളിൽ കൂട്ടത്തിലുള്ള, അതായത് എൻ്റെ കമന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, ഈ കമന്റ് ഇടുന്നത് അധികം നിങ്ങളിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞിട്ടാണോ ഇങ്ങനത്തെ വൃത്തികേട് പറയുന്നത് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്കാണ് അതിന് മറുപടി തരേണ്ടത്. ഇത് തന്നെ ആയാലും ഈ പള്ളിയിൽ നിന്ന് പഠിപ്പിക്കുന്നത് നല്ല കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ ഊഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാർ പള്ളിയിൽ പോയിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ പള്ളിയായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഉസ്താദുമാരാ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉസ്താദുമാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയാണോ പഠിപ്പിക്കാറ്? ഏഹ് നിങ്ങൾ ഓരോ ഹിന്ദുക്കളെ കണ്ടു കഴിഞ്ഞാലും വളരെ മോശമായിട്ട് കമന്റ് ഇടണം എന്നാണോ നിങ്ങൾ പഠിപ്പിക്കാറ്? അത് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ഇടാൻ തന്നെ കാരണം. നിങ്ങൾക്ക് മാത്രമേ സംസാരിക്കാൻ പറ്റൂ. ഏഹ് നിങ്ങളെ പള്ളീനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ ആരാധന ഇതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നബീനെ പറ്റിയിട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കേരളം കത്തിക്കുമല്ലോ. ഒരുപാട് ആൾക്കാരെ കമന്റിന്റെ അടിയിൽ, അതായത് ഹിന്ദുക്കളെ കമന്റിന്റെ അടിയിൽ പോയിട്ട് വൃത്തികേട് പറയണമെന്നുണ്ടെങ്കിൽ, ഞാൻ സാധാരണ ഒരു അമ്പലത്തിൽ പോയിട്ട് ഞാനൊരു ഫോട്ടോ ഇട്ടു. ഒന്നാമതെന്ന് വെച്ചാൽ സുഖമില്ല, സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാത്തത് തന്നെ. കാലിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് മാത്രമാണ് ഞാൻ, എനിക്കൊരു ഏഴ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. പക്ഷെ തരുന്നുണ്ടെങ്കിൽ പിന്നെയും മൈക്കില്ല. എന്നെ സഹായിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവർ അവർക്ക് തന്നെ ഞാൻ ഞാൻ ചോദിക്കുന്ന സമയത്ത് അവരെനിക്ക് എന്താ പറയേണ്ടത്, സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊന്നും പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചാരിറ്റി പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, എന്തിനാണ് ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യം എന്നാണ്.
നമുക്കറിയാം നമ്മളെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതിന്റെ ഇടയിലാണ് നിങ്ങളെ പോലെയുള്ള കുറെ മുസ്ലിംസ് വന്നിട്ട് ഇങ്ങനെയും വൃത്തികേട് പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റൊരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. നിങ്ങളെ ഈ പഠിപ്പിക്കുന്നത് ഈ മദ്രസയെന്നോ അതോ പള്ളിയിൽ നിന്നോ ആണോ ഒന്ന് മാത്രമേ എനിക്ക് അറിയണ്ടൂ. കാരണം അതായത് ഈ പള്ളിയിലൊക്കെ വന്നിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, അവരോടും കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും ഒരു ഹിന്ദു പെൺകുട്ടികളുടെ പ്രൊഫൈലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ ആരാധനാലയത്തിൽ നിന്നിട്ടുള്ള ഫോട്ടോസോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ട് വൃത്തികെട്ട കമന്റ് ഇടാൻ പറയുന്നത് ഉസ്താദുമാരാണോ? ഉസ്താദുമാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണാതിരിക്കില്ല. കാരണം മുസ്ലിംസ് അധികം ആൾക്കാരും എൻ്റെ വീഡിയോസ് കാണുന്നതാണ്. അവരോട് എല്ലാവരോടും, വീട്ടിലിരിക്കുന്ന ഉമ്മാനോടും പെങ്ങളോടും എല്ലാവരോടും കൂടി തന്നെയാണ് എൻ്റെ ഒരു ചോദ്യം ചോദിക്കുന്നത്. കാരണം നിന്റെയൊക്കെ, അതായത് ഇതിൻ്റെ അകത്ത് വൃത്തികെട്ട കമന്റ് ഇട്ടാൽ നിന്റെയൊക്കെ വീട്ടിലുള്ള ഉമ്മാനെയും പെങ്ങളെയും പറയിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അനുവദിക്കൂല. കാരണം പിന്നെ ഞാനും അവനും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? പിന്നെ ഒരു കാര്യം ചെയ്യാം, അവൻ്റെയൊക്കെ വീട് തപ്പി പിടിച്ചിട്ട് അവൻ്റെയൊക്കെ ഉമ്മാനോടും അതുപോലെ തന്നെ പിന്നെ ഭാര്യനോടൊക്കെ സംസാരിക്കാം. പക്ഷെ എന്തിൻ്റെയൊക്കെ ആവശ്യത്തിന്? ഇപ്പൊ എനിക്ക് മാത്രമല്ലേ, ഒരുവിധ ഹിന്ദുസിന്റെ മൊത്തം ഈ കാവ്യ മാധവൻ്റെതായിക്കോട്ടെ, ദിലീപിൻ്റെതായിക്കോട്ടെ, സുരേഷ് ഗോപി സാറിൻ്റെതായിക്കോട്ടെ, നമ്മളെ ആൾക്കാരെ കമന്റുകൾ, അതായത് ഹിന്ദുസ് തന്നെ നമുക്ക് പറയാം, ഇതിന്റെ അടിയിൽ തൂറി മെഴുകുന്നത് മാപ്പിളമാർ, മുസ്ലിംസ് മാപ്പിളമാരല്ലോ. ഏതെങ്കിലും ഒരു ഉസ്താദ് ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാം, എന്തിനാണ് നിങ്ങൾ പിന്നെ ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നത് എന്നുള്ളത്? ഈ വർഗീയത വർഗീയത നീയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് വർഗീയതയാണെന്നും കൂടി തനിക്ക് പറയാനുള്ള നാവ് വേണം. ഇത് വായിച്ചൊക്കെ തീവ്രവാദി ഗണത്തിൽപ്പെട്ട ഒന്നിക്ക മുജീബ് അല്ലെങ്കിൽ ഹബീബ് അല്ലെങ്കിൽ നജീബ്, ഇമ്മാതിരി ടീമുകളെ കമന്റ് ആയിരിക്കും. ഇവരെ പഠിപ്പിക്കുന്നത് ഒന്നിക്കൽ ഉസ്താദ്മാരോ അല്ലെങ്കിൽ പള്ളിയിലെ ആൾക്കാരോ ഒന്നുമില്ല. ഇതിന് മറുപടി പറയേണ്ടത് ഉസ്താദ്മാരും പള്ളിയിലെ ആൾക്കാരുമാണ്. അഞ്ച്
അമ്മായി അമ്പലത്തിന്റെ ഫോട്ടോ ഇട്ടാലോ അമ്മായി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലോ ഒന്നും ഇവിടുത്തെ മറ്റു സഹോദരങ്ങളൊന്നും അമ്മായിയെ തെറി വിളിക്കത്തില്ല കേട്ടോ. പിന്നെ അമ്മായി ഇതിനകത്ത് വന്നിരുന്നോണ്ട് തെമ്മാടിത്തരം പറഞ്ഞ് ഇങ്ങനെ തൂറി മെഴുകുന്നത് കൊണ്ടാണ് അമ്മായിയെ തെറി വിളിച്ച ആൾക്കാർ വരുന്നത്. അപ്പൊ അത് കേൾക്കാനുള്ള മനസ്സ് അമ്മായിക്കില്ല, ദുർബലമായിട്ടുള്ള മനസ്സാണ് അമ്മായിയുടെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നിർത്തി എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുക. കാരണം ഇത്രയും കാലം ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഈ വർഗീയത പറഞ്ഞില്ലേ, ഇനിയെങ്കിലും കുറച്ചു നാൾ നന്നായിട്ട് ജീവിക്കാൻ നോക്കും, മക്കളും ഭർത്താവിനെയൊക്കെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കും. അമ്മായി സത്യത്തിൽ കുറെ റീലുകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, പുതിയ ചില റീൽസും ഫോട്ടോസൊക്കെ നമ്മൾ ചാനലിനകത്തൂടെ കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അമ്മായി ജീവിക്കുന്നതല്ലേ നല്ലത്. എന്തിനാണ് അമ്മായി ഇങ്ങനെ ഈ വർഗീയതയും പറഞ്ഞുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെ അടിമേടിക്കുന്നത്? എന്താണെങ്കിലും അമ്മായിക്ക് ഇതിനുള്ള മറുപടി ഇവിടുത്തെ ഉസ്താദുമാർ കൊടുക്കുവോ ഇല്ലയോ? കൊടുക്കുവോ ഇല്ലയോ? എനിക്കറിയില്ല. ഇത് കാണുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്തായാലും കൃത്യമായിട്ട് അമ്മായിക്കുള്ള മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്ത നമുക്ക് ജെറുസലേം വാണം ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, കാരണം അതിനകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള ചില സംഭവങ്ങൾ ജെറുസലേം വാണം പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റിലൊന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ അതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.